ജൂൺ മാസം മുട്ട, പാൽ വിതരണത്തിനായി ചിലവ് ചെയ്ത പണം അനുവദിക്കാത്തതിനാൽ പ്രധാന അധ്യാപകരുടെ കടബാധ്യത വീണ്ടും വർദ്ധിച്ചു. പ്രധാന അധ്യാപകരെ പദ്ധതി ചുമതലയിൽ നിന്ന് ഒഴിവാക്കുക, നിരക്ക് വർദ്ധിപ്പിക്കുക, സംസ്ഥാന പോഷകാഹാര പദ്ധതിക്ക് പ്രത്യേകം തുക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രധാന അധ്യാപക സംഘടനയായ KPPHA കോടതിയിൽ താൽക്കാലിക ഹർജിയിൽ കഴിഞ്ഞ മാസം നിരക്ക് പുതുക്കി നിശ്ചയിച്ച സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൻ പ്രകാരം പ്രീ പ്രൈമറി LP വിഭാഗത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ആദ്യ സ്ലാബായ 8 രൂപ ഈ അധ്യയന വർഷം മുതൽ 6 രൂപയായി കുറച്ചു. 150 കുട്ടികൾ വരെ 8 രൂപ, അതിനുമേൽ 500 വരെ 7 രൂപ, 500-നു മേൽ 6 രൂപ എന്ന സ്ലാബിലാണ് മുൻപ് തുക അനുവദിച്ചിരുന്നത്. സംസ്ഥാന പോഷകാഹാര പദ്ധതിയായ മുട്ട, പാൽ വിതരണത്തിന് പ്രത്യേകം തുക അനുവദിക്കുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും ഉത്തരവ് പുറപ്പെടുവിക്കാത്തതിനാൽ പ്രധാന അധ്യാപകർ കടുത്ത പ്രതിഷേധത്തിലാണ്. സ്ലാബ് സമ്പ്രദായം നിർത്തലാക്കിക്കൊണ്ട് 2022 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച 8.17 രൂപയാണ് പുതിയ ഉത്തരവ് പ്രകാരം UP ക്ലാസുകൾ അനുവദിച്ചത്. അധ്യയന വർഷം ആരംഭിച്ച് 2 മാസങ്ങൾ ആയിട്ട് പോലും പദ്ധതി നടപ്പിന് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലറും പുറപ്പെടുവിച്ചിട്ടില്ല. ഇതുമൂലം പദ്ധതി അവതാളത്തിലായിരിക്കുകയാണ്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം രൂക്ഷമായതിനാൽ LP സ്കൂളുകൾക്ക് പുതിയ ഉത്തരവ് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. 8 രൂപ ലഭിച്ചിരുന്ന ഈ വിഭാഗത്തിന് കുട്ടി ഒന്നിന് 2 രൂപ കുറഞ്ഞിരിക്കുകയാണ്. പോഷകാഹാര പദ്ധതിക്ക് പ്രത്യേകം തുക അനുവദിക്കും എന്ന പ്രഖ്യാപനം എത്രയും വേഗം നടപ്പിലാക്കണമെന്നും ഉച്ചഭക്ഷണത്തിനുള്ള നിരക്ക് കൂട്ടി ഒന്നിന് മുട്ടയും പാലും അടക്കം 15 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജി സുനിൽകുമാർ പറഞ്ഞു. പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് എന്നിവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്.